ഇന്ത്യൻ കാലാവസ്ഥ എന്ന മേഖലയുടെ പ്രത്യേകതകൾ, അതിലെ പ്രധാനപ്പെട്ട ചോദ്യം, അതിനെ എത്രയായി തിരിക്കാം, അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ് നമ്മളിനി പഠിക്കുന്നത്. ഇന്ത്യൻ കാലാവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ എന്ന്. ഓർത്തിരിക്കുക, നമ്മുടെ കാലാവസ്ഥയ്ക്കൊരു പ്രത്യേക പേര് തന്നെയുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥ അറിയപ്പെടുന്ന പേരാണ് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ എന്നാണ്. ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ എന്നാണ് നമ്മുടെ കാലാവസ്ഥ അറിയപ്പെടുന്നത്. ട്രോപ്പിക്കൽ മൺസൂൺ ക്ലൈമറ്റ് എന്നാണ് നമ്മുടെ കാലാവസ്ഥ അറിയപ്പെടുന്നത്. ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകളുടെ സ്വാധീനം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ കാലാവസ്ഥയുടെ പ്രധാന ഘടകം അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഘടകം ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകൾ ആയതിനാൽ ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകളുടെ സ്വാധീനം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ എന്ന അർത്ഥത്തിലാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ എന്ന പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഓർക്കേണ്ടത് ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകളുടെ പ്രഭാവം ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. മൺസൂൺ കാറ്റുകളുടെ രൂപം കൊള്ളുന്നതിനനുസരിച്ച് രണ്ടായിട്ട് തിരിക്കാം. ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകൾ എന്നും മിതോഷ്ണ മേഖല മൺസൂൺ കാറ്റുകളെന്നും രണ്ടായിട്ടാണ് തിരിക്കുക. ഇതിൽ ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകളുടെ സ്വാധീനം ഏറ്റവും കൂടുതൽ രാജ്യമാണ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞു. അതേസമയം അവിടെ ഓർത്തിരിക്കുക, മിതോഷ്ണ മേഖല മൺസൂൺ കാറ്റുകൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന രാജ്യം ചൈനയാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ഏതാണ്? ഉഷ്ണമേഖല മൺസൂൺ കാറ്റുകളാണെന്നുള്ള കാര്യം അറിയുക. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി ഇന്ത്യയെ ഉഷ്ണമേഖല രാജ്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഉഷ്ണമേഖലാ രാജ്യമെന്ന് ഇന്ത്യയെ വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ത് എന്നുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ശ്രദ്ധിക്കുക, ഇന്ത്യൻ കാലാവസ്ഥയാണ്. ഇന്ത്യൻ കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയെ ഉഷ്ണമേഖലാ രാജ്യമായിട്ട് കണക്കാക്കുക. ഉഷ്ണമേഖലാ രാജ്യം. അപ്പോൾ നമ്മുടെ ജോഗ്രഫി എന്ന ഭൂമിശാസ്ത്രം എന്ന ഈ മേഖലയിൽ ഇന്ത്യ എന്നാൽ എന്താണ്? ഉഷ്ണമേഖലാ രാജ്യം എന്നാണ് നിർവചിക്കാൻ സാധിക്കുക. അപ്പോൾ അവിടെ പ്രത്യേകം ഓർക്കുക, കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയെ എന്ന് വിളിക്കുന്നത് ഉഷ്ണമേഖലാ രാജ്യം എന്ന് വിളിക്കുന്നത്. സ്ഥാനം നോക്കിയാൽ ഇന്ത്യ ഉഷ്ണമേഖലയിലും മിതോഷ്ണ മേഖലയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുക. ദക്ഷിണേന്ത്യ ഉഷ്ണമേഖലയിലും ഉത്തരേന്ത്യ മിതോഷ്ണ മേഖലയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുക. എന്നിരുന്നാലും ഇന്ത്യയെ വിളിക്കുന്നത് ഉഷ്ണമേഖലാ രാജ്യം എന്നാണ്. അതിന് കാരണമാണ് നമ്മൾ പറഞ്ഞത്. ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിച്ചാൽ, അതായത് ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യയിൽ ഇങ്ങനെ സഞ്ചരിച്ചാൽ എല്ലായിടത്തും ഉഷ്ണമേഖലയ്ക്ക് തുല്യമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണമേഖലയിൽ സഞ്ചരിക്കുന്ന പ്രതീതി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചാൽ അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയെ കാലാവസ്ഥയെ ആധാരമാക്കിയിട്ട് എങ്ങനെ വിളിക്കുന്നു? ഉഷ്ണമേഖല രാജ്യമെന്ന് വിളിക്കുന്നു. ഇനി ഇന്ത്യയിലുടനീളം ഇത്തരത്തിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് കാരണവും കൂടി അറിയുക.
വടക്ക് ഹിമാലയം എന്ന പർവ്വതത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം നിമിത്തമാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഉടനീളം ഉഷ്ണമേഖലയ്ക്ക് തുല്യമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയെ ആധാരമാക്കി ഇന്ത്യ എന്തെന്ന് വിളിക്കാം? ഉഷ്ണമേഖലാ രാജ്യമെന്ന് വിളിക്കാം. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യ എന്നാൽ ഉഷ്ണമേഖലാ രാജ്യത്തിന് ഉദാഹരണമാണ്. ഉഷ്ണമേഖലയിലും മിതോഷ്ണ മേഖലയിലുമായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഇന്ത്യ എങ്ങനെയാണ് കണക്കാക്കുക? ഉഷ്ണമേഖലാ രാജ്യമായിട്ടാണ് പരിഗണിക്കുക. അതിനുള്ള കാരണം നമ്മൾ പറഞ്ഞു, എന്താണ്? കാലാവസ്ഥയാണ്. ഇന്ത്യൻ കാലാവസ്ഥയെ ആധാരമാക്കിയിട്ടാണ് ഇന്ത്യയെ ഉഷ്ണമേഖലാ രാജ്യമെന്ന് വിളിക്കുന്നത്. ഇനി നോക്കൂ, കാലാവസ്ഥയെ ആധാരമാക്കി നമ്മുടെ ഇന്ത്യയുടെ സീസൺ നാലായിട്ടാണ് തിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കിക്കോളൂ. ഇന്ത്യയുടെ ഋതുക്കളെ നമുക്ക് നാലായി തിരിക്കാം. വിൻ്റർ സീസൺ, സമ്മർ സീസൺ, പിന്നെ നമ്മുടെ south west monsoon season, north east monsoon, അങ്ങനെ നാലായിട്ടാണ് തിരിക്കുക. അവ എങ്ങനെയാണ് അവയെ തിരിക്കുന്നതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. നമുക്കപ്പോൾ ഓർത്തിരിക്കുക, ജനുവരി ആദ്യം വരുമ്പോൾ നമുക്കറിയാം അതെന്താണ്? ശൈത്യകാലമാണ്. പക്ഷേ ശൈത്യകാലത്തിൻ്റെ ആരംഭം ഡിസംബറിലാണെന്ന് മനസ്സിലാക്കുക. ഡിസംബർ മുതൽ നോക്കൂ, ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി വരെയുള്ള സമയം ഇന്ത്യയിൽ എന്താണ്? ശൈത്യകാലമായിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇന്ത്യയിൽ വിൻ്റർ സീസൺ ആണ്. ഓർത്തിരിക്കുക, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ എന്താണ്? ശൈത്യകാലമാണ്. അത് കഴിഞ്ഞാൽ മാർച്ച് മുതൽ മെയ് വരെ, മാർച്ച് മുതൽ മെയ് വരെ ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു? താപനില കൂടിയ അവസ്ഥയിലേക്കാണ് വരിക. അതായത് വേനൽക്കാലം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ വേനൽക്കാലമാണെങ്കിലോ മാർച്ച് മുതൽ മെയ് വരെയാണ് ഇന്ത്യയിലെ വേനൽക്കാലം. അപ്പോൾ ശൈത്യകാലം, വേനൽക്കാലം ഇവ തന്നെ നോക്കൂ, ഡിസംബർ മുതൽ മെയ് വരെ ആയപ്പോൾ തന്നെ 6 മാസം അവിടെ നമുക്ക് ആയതായി കാണാം. ബാക്കിയുള്ള 6 മാസങ്ങൾ ഇന്ത്യയിൽ വർഷകാലമാണ്, മഴക്കാലമാണ്. ഈ മഴക്കാലത്തെ നമ്മൾ രണ്ടായി തിരിക്കുന്നു. അതിൽ ആദ്യം വരുന്നത് നോക്കൂ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, അവിടെ 4 മാസമാണ്. നോക്കൂ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അങ്ങനെ 4 മാസങ്ങൾ അവിടെ ഇന്ത്യയിൽ എന്താണ് അനുഭവപ്പെടുന്ന ആ മഴക്കാലത്തെ വിളിക്കുന്ന പേരാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. അപ്പോൾ ഈ കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്നാണ് വിളിക്കുക. അതിനുശേഷം വരുന്ന ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളെ വടക്കു കിഴക്കൻ മൺസൂൺ എന്നാണ് വിളിക്കുക. വടക്ക് കിഴക്കൻ മൺസൂൺ എന്നാണ് ഈ സമയത്തെ വിളിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ പ്രധാനമായും 4 സീസണുകൾ ഉള്ളതായിട്ടാണ്, 4 ഋതുക്കൾ അനുഭവപ്പെടുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ശൈത്യകാലം, മാർച്ച് മുതൽ മെയ് വരെ വേനൽക്കാലം, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, ഒക്ടോബർ നവംബർ മാസങ്ങളാണെങ്കിലോ വടക്കു കിഴക്കൻ മൺസൂൺ കാലം. ഇങ്ങനെ നാലായിട്ടാണ് തിരിക്കുക. ഇവയുടെ പ്രത്യേകതകളാണ് നമുക്കിനി പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഓരോ സീസണിൻ്റെയും കാലപരിധി ശ്രദ്ധിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, അതുപോലെ തെക്ക് പടിഞ്ഞാറേണ്ടതും ജൂൺ സെപ്റ്റംബർ വരെ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. നമുക്കിതിൻ്റെ പ്രത്യേകതകൾ, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശൈത്യകാലത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലഘട്ടമാണ് ഇന്ത്യയിൽ പൊതുവെ ശൈത്യകാലമായി വിലയിരുത്തുന്നത്. ശൈത്യകാലം നമുക്ക് ഏവർക്കും അറിയാം, താപനില കുറഞ്ഞ സമയമാണ്, തണുപ്പ് കൂടിയിരിക്കുന്ന സമയമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ശൈത്യകാലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, പ്രത്യേകം അത് ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന സീസൺ കൂടിയാണ് ഈ പറഞ്ഞ ശൈത്യകാലം. ഓർത്തിരിക്കുക, ശൈത്യകാലത്തിലും നമുക്ക് മഴ ഇല്ല എന്നല്ല, മഴ ഏറ്റവും കുറച്ച് ലഭിക്കുന്ന സീസണാണ് ശൈത്യകാലം. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന സീസണാണ് ഏത്? ശൈത്യകാലമെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന മാസമാണെങ്കിലോ ഇതിലുൾപ്പെടുന്ന ജനുവരി എന്ന മാസം. ജനുവരി എന്ന മാസത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന സീസൺ ആണെങ്കിൽ ശൈത്യകാലം, ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന മാസമാണെങ്കിലോ ജനുവരി മാസമാണ്. ശൈത്യകാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ഓർത്തിരിക്കുക, മഴ ഏറ്റവും കുറച്ച് ലഭിക്കുന്ന സീസണാണ് ശൈത്യകാലം. ഈ ശൈത്യകാലത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിന് എന്തുകൊണ്ട് ശൈത്യകാലത്ത് കൂടുതൽ മഴ കിട്ടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഡിസംബറിന് തൊട്ട് മുൻപ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അനുഭവപ്പെടുന്ന വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ സ്വാധീനം ആന്ധ്രയുടെ തെക്കു ഭാഗങ്ങളിലും തമിഴ്നാട്ടിലും ഡിസംബറിൽ കൂടെ എന്ത് ചെയ്യുന്നു? സ്വാധീനം അനുഭവപ്പെടുന്നു. ആയതിനാലാണ് ഡിസംബർ, അതായത് ഇന്ത്യയിൽ പൊതുവെ ശൈത്യകാലമെന്ന് വിലയിരുത്തുന്ന ഡിസംബർ മാസത്തിൽ തമിഴ്നാട്ടിൽ എന്ത് ചെയ്യുന്നു? വടക്കു കിഴക്കിൻ്റെ സ്വാധീനം കാരണം കൂടുതൽ മഴ കിട്ടുന്നു. ആയതിനാലാണ് ശൈത്യകാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമായി തമിഴ്നാട്ടിനെ നമ്മൾ വിലയിരുത്തുന്നത്. ഇനി ശൈത്യകാലത്ത് എടുത്തു പറയേണ്ട പ്രത്യേകത പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസത്തിൻ്റെ സ്വാധീനമാണ്. ഓർക്കുക, പശ്ചിമ അസ്വസ്ഥത, വെസ്റ്റേൺ ഡിസ്റ്റർബൻസ്, പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയെ സ്വാധീനിക്കുന്നത് എപ്പോൾ എന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് എന്ന ഈ പ്രതിഭാസം ഓർക്കുക, ഇതിൻ്റെ പേര് വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് എന്നാണ്, പശ്ചിമ അസ്വസ്ഥത എന്നാണ്. അപ്പോൾ ഈ പ്രതിഭാസം ഇന്ത്യയെ സ്വാധീനിക്കുന്നത് ശൈത്യകാലത്താണ്. പശ്ചിമ അസ്വസ്ഥത എന്താണെന്ന് നോക്കൂ. പശ്ചിമ അസ്വസ്ഥത എന്നാൽ മെഡിറ്ററേനിയൻ കടലിനു മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത എന്ന് അറിയപ്പെടുക. പശ്ചിമാർദ്ധഗോളത്തിൽ രൂപം കൊള്ളുന്ന ഈ ന്യൂനമർദ്ദം പശ്ചിമാർദ്ധഗോളത്തിൽ ശക്തമായ മഴയ്ക്കും അസ്വസ്ഥതകൾക്കും ഇടയാക്കുന്നതിനാലാണ് ഇതിനെ പശ്ചിമ അസ്വസ്ഥത എന്ന പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ന്യൂനമർദ്ദത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കുക. ന്യൂനമർദ്ദ വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലായിരിക്കും. ആയതിനാലാണ് ന്യൂനമർദ്ദം രൂപം കൊള്ളുമ്പോൾ ശക്തമായ മഴ നമുക്ക് ലഭിക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിന് മുകളിൽ രൂപം കൊള്ളുന്ന ഈ ന്യൂനമർദ്ദ വായുവിനെ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന വായുവിൻ്റെ ചലനം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഓർക്കുക, ജെറ്റ് പ്രവാഹങ്ങൾ എന്നാൽ ട്രോപ്പോസ്ഫിയറിന് മുകളിലൂടെയുള്ള, കൃത്യമായി പറഞ്ഞാൽ ട്രോപ്പോപാസ്, സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന മേഖലകൾ, ഈ മേഖലകളിൽ കാണപ്പെടുന്ന വായുവിൻ്റെ ശക്തമായ തിരശ്ചീന ചലനത്തെയാണ് നമ്മൾ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന് വിളിക്കുക. ജെറ്റ് സ്ട്രീം എന്നാണ് ഇവ അറിയപ്പെടുക. ഇവയുടെ പേരാണ് ജെറ്റ് പ്രവാഹങ്ങൾ. അപ്പോൾ ഈ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന വായുവിൻ്റെ ഈ ചലനങ്ങൾ മെഡിറ്ററേനിയൻ കടലിന് മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ വായുവിനെ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഇന്ത്യയിലേക്ക് വരുന്ന ഈ ന്യൂനമർദ്ദ വായുവിനെ ഹിമാലയം എന്ന പർവ്വതം തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ ഹിമാലയ പർവ്വതം ഈ ന്യൂനമർദ്ദ വായുവിനെ തടഞ്ഞു നിർത്തുന്നതിനാൽ ഇവ ഇവിടെ തന്നെ നിൽക്കുകയും ഇവിടെ നിന്ന് ഘനീഭവിച്ച് ജമ്മു കാശ്മീരിന് താഴത്തെ ഇന്ത്യൻ മേഖലകളിൽ ശൈത്യകാലത്ത് മഴ നൽകുകയും ചെയ്യുന്നു. ഓർക്കൂ, ശൈത്യകാലം നമ്മൾ പറഞ്ഞു പൊതുവെ മഴ കുറഞ്ഞ സമയമാണ്. ആ സമയത്ത് പശ്ചിമ അസ്വസ്ഥതയെ ഹിമാലയം തടഞ്ഞു നിർത്തുന്നതിനാൽ അതിലെ നീരാവിപൂരിതമായ വായു ഘനീഭവിക്കുകയും ജമ്മു കാശ്മീരിന് താഴെ, കൃത്യമായി പറഞ്ഞാൽ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി മേഖലകളിൽ ശൈത്യകാലത്ത് മഴയ്ക്കു കാരണമാകുകയും ചെയ്യുന്നു. അപ്പോൾ ഓർത്തു നോക്കൂ, അപ്പോൾ ശൈത്യകാലത്ത് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി മേഖലകളിൽ ശൈത്യകാലത്ത് മഴയ്ക്കിടയാക്കുന്ന പ്രതിഭാസമാണ് ഏത്? പശ്ചിമ അസ്വസ്ഥത എന്ന് വിളിക്കുന്നത്. ശൈത്യകാലത്ത് നമുക്കറിയാം റാബി വിളകളാണ് പ്രധാനമായും കൃഷി ചെയ്യുക. അതിൽ ഈ മേഖലകളിൽ പ്രധാനമായും റാബി വിളകളിലെ ഗോതമ്പ് എന്ന വിളയാണ് പ്രധാനമായും കാണപ്പെടുക. മഴ കുറഞ്ഞ ഈ സീസണിൽ ഇവിടെ മഴയ്ക്കു കാരണമാകുന്ന പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം അപ്പോൾ ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആയതിനാൽ പശ്ചിമ അസ്വസ്ഥതയെ ഗോതമ്പ് കർഷകന്റെ മിത്രം എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ പശ്ചിമ അസ്വസ്ഥതയാണ് എങ്ങനെ അറിയപ്പെടുക? ഗോതമ്പ് കർഷകന്റെ മിത്രം. ഓർക്കുക, ഗോതമ്പ് കർഷകരുടെ മിത്രം, ഗോതമ്പ് കർഷകരുടെ മിത്രമെന്ന് ഏതിനെ പറയാറുണ്ട്? പശ്ചിമ അസ്വസ്ഥതയെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയെ സ്വാധീനിക്കുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ അറിയുക, എപ്പോഴാണ്? ശൈത്യകാലത്താണ് പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ശൈത്യകാലത്തിൻ്റെ പ്രത്യേകത നമുക്ക് ഒന്നുകൂടി നോക്കാം. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ശൈത്യകാലം ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന സീസണാണ് ശൈത്യകാലം. ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന മാസമാണെങ്കിലോ ജനുവരി മാസമാണ്. ശൈത്യകാലത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഇത്, തമിഴ്നാട്. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയെ സ്വാധീനിക്കുന്ന സമയമാണ് ശൈത്യകാലം. മെഡിറ്ററേനിയൻ കടലിന് മുകളിലുണ്ടാകുന്ന ന്യൂനമർദ്ദ പ്രതിഭാസമാണ് പശ്ചിമാസ്വസ്ഥത. ഈ പശ്ചിമ അസ്വസ്ഥത എന്ന ഈ ന്യൂനമർദ്ദ പ്രതിഭാസത്തെ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന വായുവിൻ്റെ ചലനം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. ട്രോപ്പോസ്ഫിയറിന് മുകളിലൂടെയുള്ള വായുവിൻ്റെ ശക്തമായ തിരശ്ചീന ചലനത്തെയാണ് നമ്മൾ ജെറ്റ് പ്രവാഹങ്ങളെന്ന് വിളിക്കുക. ഈ ജെറ്റ് പ്രവാഹങ്ങൾ വഹിച്ചുകൊണ്ടുവരുന്ന നീരാവിപൂരിതമായ ന്യൂനമർദ്ദ വായുവിനെ ഹിമാലയം തടഞ്ഞു നിർത്തുകയും ജമ്മു കാശ്മീരിന് താഴെ പ്രദേശങ്ങൾ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി സംസ്ഥാനങ്ങളിൽ ശൈത്യകാലത്ത് മഴയ്ക്കു കാരണമാകുകയും ചെയ്യുന്നു. ഗോതമ്പ് കൃഷിക്ക് ഏറെ സഹായകമാകുന്ന മഴയായതിനാൽ പശ്ചിമ അസ്വസ്ഥതയെ ഗോതമ്പ് കർഷകരുടെ മിത്രം എന്നും വിശേഷിപ്പിക്കാറുണ്ട്.